സത്യം. നമ്മളിവിടെയെല്ലാം ലോക്കലായി കള്ളവോട്ട് ചെയ്യുന്ന കുറച്ച് സെന്ററുകളുണ്ട്, എല്ലായിടവും ഇല്ല. സെലെക്ടഡ് സെന്ററുകളിൽ കള്ളവോട്ട് ചെയ്യുന്ന പാർട്ടി സ്ഥിരമായി, അത് ആ ഒരു ക്രെഡിറ്റ് CPMൻ്റെതാണ്, ഓൺ ക്രെഡിറ്റാണ്.
പ്രസിഡന്റ്, UDFന്റെ ഒരു അവസാന ആത്മവിശ്വാസം, എന്തൊരു പ്രതീക്ഷ എന്താണ്? ഇനിയിപ്പോ നാളെ പോളിംഗ് ബൂത്തിലേക്ക്
നിങ്ങൾ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കണ്ടിട്ടില്ലേ? എന്ത് ചോദ്യമാണ് പിന്നെ ചോദിക്കണത്? ഞാൻ ചോദിക്കുന്നത് എൻ്റെ ജില്ല മാത്രമല്ല, ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലെ തന്നെയാണ് ഇന്നലത്തെ റാലി, നമ്മുടെ റാലികളെല്ലാം.
എത്ര സീറ്റ്?
നിങ്ങൾ ഒരു ജനങ്ങളുടെ പ്രതികരണത്തിൻ്റെ പ്രതിഫലനമാണ് ഇന്നലത്തെ ജാഥ എന്ന് നിങ്ങൾ ഓർക്കണം.
20 20 സീറ്റ് കിട്ടും.
20-ൽ out of 20 out of 20 തന്നെ. ഞങ്ങൾ അന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിഞ്ച് നമ്മൾ വ്യതിചലിച്ചിട്ടില്ല. ഞാനല്ല, കോൺഗ്രസിൻ്റെ ഒരു നേതാക്കന്മാരും വ്യതിചലിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? എല്ലാവർക്കും ഫുൾ കോൺഫിഡൻസ് ഉള്ളതുകൊണ്ടാണ്.
ഇന്നലെ മുതൽ ഇന്നലെ മുതൽ
ശോഭ സുരേന്ദ്രൻ പറഞ്ഞത് ഒരു മുതിർന്ന CPM നേതാവ് BJPയിലേക്ക് പോകാൻ നീക്കങ്ങൾ നടത്തി എന്ന് പറഞ്ഞിരുന്നു. അത് ആരാണെന്നാണ് സുധാകരേട്ടൻ ധരിക്കുന്നത്?
അതെന്താ നിങ്ങൾക്ക് കിട്ടാണ്ട് പോയ? നിങ്ങൾ എൻ്റെ പേരും കൊണ്ട് കളിക്കാൻ കുറേ നല്ല എളുപ്പത്തിൽ പുറപ്പെട്ടില്ലല്ലോ. സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു, സുധാകരൻ പോന്നു. ഞാനല്ല പോകുന്നത്, EP ജയരാജനാണ്. EP ജയരാജൻ്റെ ചർച്ച കഴിഞ്ഞു. ചർച്ച പിന്നെ ഈ ശോഭ മുഖാന്തരം നടത്തിയ ചർച്ച നടന്നു. ചന്ദ്രശേഖരനും ചർച്ച നടന്നു. ഒരു പരിധി വരെ എല്ലാം കടന്ന് കടന്ന് അങ്ങോട്ട് എത്തിയപ്പോൾ പാർട്ടിയിൽ നിന്ന് ഭയങ്കരമായ ഭീഷണി ജയരാജന് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം പുള്ളി മുന്നോട്ട് പോയിട്ടുണ്ട്, മാറിയിട്ടുണ്ട്.
ഭയന്ന് പിന്മാറിയതാണെന്ന്
പക്ഷെ ഇനിയിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാൽ എന്താണ് എന്നറിയില്ല. പിന്നെ ഞാൻ ചോദിക്കണത്, അതിനകത്ത് ആരാ CPM ഇവരെ BJPക്കാരെ എന്നെ വിമർശിക്കുന്നവരാരാ? ഗോവിന്ദ മാഷുണ്ടോ? ഗോവിന്ദ മാഷ് അടുത്ത ദിവസം എല്ലാം ഒരു ചർച്ച കാണിച്ചു തരാൻ പറ്റുമോ? സ്റ്റേറ്റ്മെൻറ്റ് കാണിച്ചു തരാൻ പറ്റുമോ? 6 മാസമായിട്ട് പുള്ളിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇല്ലല്ലോ. EP 6 മാസമായി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടില്ലല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ അവരെയൊന്നും BJPയിലേക്ക് പോകുന്നു? ഞാനെന്ത് പഴിച്ചിട്ടാണ് നിങ്ങൾ ഈ പോകുന്നതെന്ന് പറയുന്നതിൻ്റെ പൊരുള്?
അല്ല, എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്? എവിടെ വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ചർച്ച നടന്നത്?
ആരെ ചർച്ച?
എവിടെ വെച്ചിട്ടാണ് ഈ EP ജയരാജനുമായിട്ട് ചർച്ച നടത്തിയത്?
ശോഭ സുരേന്ദ്രൻ EP Jayarajan.
ഗൾഫിൽ വെച്ചാണ് നടത്തിയത്.
അപ്പൊ ഈ തൃശ്ശൂര് രാമനിലയത്തിലേക്ക് വിളിച്ചു എന്ന് പറയുന്നത്
അതുണ്ടാകാം. പക്ഷെ ഗൾഫിലാണ് ഫസ്റ്റ്
ഗൾഫിലാണ് പ്രധാനം.
എപ്പോഴായിരുന്നു ആ ചർച്ച?
ചർച്ച നടന്നത്, ഗൾഫിലാണ്.
ആ കാര്യം ഗൾഫിൽ എപ്പോഴാണ് ആ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നത്?
അതുകൊണ്ട് EP എന്ത്,
അത് പിന്നീട് പറയാം. അങ്ങനെ കൃത്യമായിട്ട് എല്ലായിടത്തും അങ്ങ് പോകില്ല.
അല്ല, EP എന്തുകൊണ്ട് അങ്ങനെ പോകാത്തില്ല?
നിങ്ങൾ പോയാൽ പിന്നെ വരൂല.
BJP നേതൃത്വവുമായി CPMലെ തലപ്പൊക്കമുള്ള നേതാവ് ചർച്ച നടത്തിയെന്ന് ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചത് EP ജയരാജനെയാണെന്ന് K Sudhakaran പറയുന്നു.